പിറന്നാൾ ദിവസം പുത്തനുടുപ്പൊക്കെ ഇട്ട് ഒരുങ്ങി വാതിലിന് പുറത്തേക്ക് വരികയായിരുന്നു മഹാദേവ്. അങ്ങനെ വരുമ്പോഴാണ് mammootty യെ കണ്ടത്. ഓടിപ്പോയി കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. ഫോട്ടോ മാത്രമല്ല, mammootty യുടെ കയ്യിൽ മഹാദേവിനായി ഒരു സമ്മാന പൊതിയുമുണ്ടായിരുന്നു. തന്റെ ജന്മദിനമാണെന്ന് അറിഞ്ഞ mammootty തന്റെ കുട്ടി ആരാധകന് സമ്മാനം നൽകുന്ന ഈ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിട്ടുള്ളത്. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത ചിത്രത്തിലാണ് mammootty നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. എറണാകുളം പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ്. ചിത്രീകരണം നടക്കുന്ന ഫ്ളാറ്റിന് തൊട്ടടുത്താണ് മഹാദേവ് എന്ന കുട്ടി ആരാധകൻ താമസിക്കുന്നത്. എല്ലാ ദിവസവും ഷൂട്ടിംഗ് കാണാൻ മഹാദേവ് എത്തുമായിരുന്നു. ഷൂട്ടിങ്ങിന്റെ ഇടവേളകളിൽ കുഞ്ഞു മഹാദേവ് mammootty യുമായി സൗഹൃദത്തിലുമായി. കുട്ടിയുടെ പിറന്നാൾ ദിനമായിരുന്ന ദിവസം ഒരു സർപ്രൈസ് ഗിഫ്റ്റുമായി mammootty എത്തുകയായിരുന്നു. സമ്മാനപ്പൊതി മഹാദേവിന് കൊടുത്ത് പിറന്നാൾ ആശംസകൾ പറയുന്ന mammootty യെയും സന്തോഷം കൊണ്ട് വീട്ടിലേക്ക് ഓടുന്ന മഹാദേവിനെയും വീഡിയോയിൽ കാണാം. വീട്ടിലെത്തി ഉടൻ തന്നെ സമ്മാനപ്പൊതി തുറക്കുന്ന മഹാദേവിന് ലഭിക്കുന്നത് ഒരു ടോയ് കാറാണ്. സമ്മാനം തുറന്നു നോക്കിയ മഹാദേവിന്റെ ഞെട്ടലും ത്രില്ലും ഒപ്പം എന്റെ മോനെ ലംബോർഗിനി എന്ന ഡയലോഗുമൊക്കെ കാണുന്നവർക്കും കൗതുകമായിട്ടുണ്ട്.
Happy birthday Mahadev. ഓ, എന്തായിരിക്കും? എന്റെ മോനെ, എനിക്ക് ഇതുവരെ ഒരു സാധനം ഇങ്ങനെ കിട്ടിയില്ല ട്ടാ. Lamborghini race car. അയ്യോ, എന്റെ മോനെ, ലംബോർഗിനി. mammootty എന്തിനാ?
അതേസമയം തനിക്ക് കാർ വളരെ ഇഷ്ടമാണ്, പിറന്നാളിന് ടോയ് കാർ തന്നെ സമ്മാനമായി കിട്ടിയപ്പോൾ തുള്ളിച്ചാടാൻ തോന്നിയതായി മഹാദേവും പറഞ്ഞു. mammootty യുടെ വലിയ ആരാധകനാണ് താനെന്നും കണ്ണൂർ സ്ക്വാഡ് 6 തവണ കണ്ടതായും മഹാദേവ് പറയുന്നുണ്ട്. എന്തായാലും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. മമ്മൂക്ക ഒരിക്കലും തന്റെ ആരാധകരെ നിരാശരാക്കില്ല എന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന പ്രതികരണങ്ങൾ. ഒരു സിനിമയുടെ സെറ്റിലെല്ലാം കാണുന്നയാളാണ് mammootty എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. വിശേഷിച്ചും അദ്ദേഹത്തെ നായകനാക്കി സംവിധായകരായി അരങ്ങേറ്റം നടത്തിയവർ അത് ശരിവെക്കുന്ന വിധത്തിലുള്ള വീഡിയോ ആണിതെന്നാണ് വീഡിയോ കണ്ടവരും പറയുന്നത്. അതേസമയം ചിത്രീകരണം പുരോഗമിക്കുന്ന സിനിമ ഗൗതം വാസുദേവ് മേനോന്റെ മലയാളത്തിലെ സംവിധായകനായുള്ള അരങ്ങേറ്റം കൂടിയാണ്. mammootty കമ്പനി തന്നെയാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഗോകുൽ സുരേഷ് ചിത്രത്തിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ജൂലൈ 10-നാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. വിനയ് താണ്ടി വരുവായ അടക്കമുള്ള ചിത്രങ്ങളിലൂടെ കേരളത്തിലും നിരവധി ആരാധകരെ നേടിയിട്ടുള്ള സംവിധായകനാണ് ഗൗതം വാസുദേവ് മേനോൻ. മലയാള സിനിമയിൽ നടനായി അദ്ദേഹം നേരത്തെ എത്തിയിരുന്നു. mammootty നായകനാകുന്ന ബസൂക്കയിലും ഗൗതം വാസുദേവ് മേനോൻ അഭിനയിച്ചിട്ടുണ്ട്. നിലവിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണ് ബസൂക്ക.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.